മാക്കൂട്ടം ചുരം റോഡ് തകർന്നതോടെ കേരള കർണാടക അന്തർ സംസ്ഥാന പാതയിലെ യാത്ര ദുഷ്കരമായി. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് സമയബന്ധിതമായി അറ്റകുറ്റപ്പണി നടത്താത്തതാണ് ഇത്തരത്തിൽ തകരാൻ കാരണമായത്.
അന്തർ സംസ്ഥാന പാതയായ മാക്കൂട്ടം ചുരം റോഡിലാണ് വൻതോതിൽ കുഴികൾ രൂപപ്പെട്ടത്. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. കൂട്ടുപുഴ കഴിഞ്ഞ് മാക്കൂട്ടം ചെക്ക് പോസ്റ്റിന് എത്തും മുൻപേ തന്നെ റോഡ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങളും വലിയ വാഹനങ്ങളും കാറുകളും ഉൾപ്പെടെ ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഈ റോഡിലെ കുഴികൾ കാരണം നിരവധി അപകടങ്ങളും ഇവിടെയുണ്ടായിട്ടുണ്ട്. കർണാടകത്തിൽ നിന്ന് കണ്ണൂർ വിമാനത്താവളത്തിലേക്കുൾപ്പെടെ ആളുകൾ എത്തുന്ന ഒരു പ്രധാന പാത കൂടിയാണിത്. ഇതോടൊപ്പം തന്നെ ബംഗളൂരു, മൈസൂരു തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ദീർഘദൂര ബസ്സുകളും കേരളത്തിലേക്ക് പച്ചക്കറി പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടെ ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവരുന്ന വാഹനങ്ങളും ഇതുവഴി തന്നെയാണ് പോകുന്നത്. ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് താൽക്കാലികമായെങ്കിലും റോഡിലെ കുഴി അടക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News bureau, Iritty.